ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് 26/8/2025 നടന്ന driver, chauffeur, security guard, forest driver ഈ ഒരു പരീക്ഷയുടെ 107/2025 കോഡെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ ആൻസറാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കോഡെന്ന് പറയുന്നത് എ കോഡാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കതിൻ്റെ ആൻസർ എന്ത് ചെയ്യാം, നമുക്കൊന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് നോക്കി പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ കോഡ് എ ആണ്, 107/2025 ക്വസ്റ്റ്യൻ കോഡ് എ കോഡാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് നമുക്കറിയാം, ഓപ്ഷൻ ബി ആണ്, വാഗ്ഭടാനന്ദനാണ്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. രണ്ടാമത്തെ ചോദ്യം, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥ? Option C Joseph Mundassery. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥ? ജോസഫ് മുണ്ടശ്ശേരി. മൂന്നാമത്തെ നമുക്ക് ജസ്റ്റ് ഒന്ന് ആൻസർ പറഞ്ഞു പോവാം. ആന്ധ്രാപ്രദേശിൻ്റെ നൃത്തരൂപം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കുച്ചിപ്പുടിയാണ്. നാലാമത്തെ ചോദ്യം, ആദ്യമായി ജ്ഞാനപീഠ അവാർഡ് നേടിയ കേരളീയൻ? Option B G Sankarakurup. അഞ്ചാമത്തെ ചോദ്യം, തിരുവിതാംകൂറിലെ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത്? Option D CP Ramaswamy Iyer. ആറാമത്തെ ചോദ്യം, പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്? ഓപ്ഷൻ സി ആണ്, സർദാർ KM പണിക്കറാണ്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ്? ഓപ്ഷൻ സി ആണ്, രാജാറാം മോഹൻ റോയ് ആണ്. എട്ടാമത്തെ ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ്? ഓപ്ഷൻ എ ആണ്, ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. ഒൻപതാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്? ഓപ്ഷൻ ബി ആണ്, കഴ്സൺ പ്രഭുവാണ്. പത്താമത്തെ ചോദ്യം, വിമോചന സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലാണ്? ഓപ്ഷൻ ബി ആണ്, മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലാണ്. 11-ാമത്തെ ചോദ്യം, നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ? ഓപ്ഷൻ എ ജവഹർലാൽ നെഹ്റുവാണ്. 12-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ? Option C Dadabhai Naoroji. 13-ാമത്തെ ചോദ്യം, ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു? ഓപ്ഷൻ ബി ഗുജറാത്തി ഭാഷയിലാണ്. 14-ാമത്തെ ചോദ്യം, ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായിട്ട് അഭിസംബോധന ചെയ്തത് ആരാണ്? ഓപ്ഷൻ ബി ആണ്, സുഭാഷ് ചന്ദ്രബോസാണ്. 15-ാമത്തെ ചോദ്യം, കഥകളിയിൽ സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന വേഷം? ഓപ്ഷൻ ഡി മിനുക്ക്. 16-ാമത്തെ ചോദ്യം, 1950 മുതൽ ഭരണഘടനയിലെ സ്വത്തവകാശത്തെ പരിമിതപ്പെടുത്തുവാൻ നിരവധി നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. 1978 എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്തത്? എത്രാമത്തെയാണ്? ഓപ്ഷൻ എ 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. 300A ഒക്കെ അറിയാമല്ലോ, സെക്ഷൻ നമ്മുടെ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് 300A ആണ്. പോട്ടെ.
17-ാമത്തെ ചോദ്യം, ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളെ ലക്ഷ്യങ്ങൾ, നയങ്ങൾ, ന്യായവാദത്തിനർഹമല്ലാത്ത അവകാശങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാം. താഴെ പറയുന്നവയിൽ നയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, ഏകീകൃത സിവിൽ കോഡാണ്. 18-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ്? ഉൾപ്പെടാത്തത് എന്ന് പറയുമ്പോൾ ഓപ്ഷൻ ഡി ആണ് ഉൾപ്പെടാത്തത്. ഉൾപ്പെടാത്ത ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടാത്ത ഓപ്ഷൻ ഡി ആണ്. 19-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ഏത് അവകാശത്തെയാണ്? ഓപ്ഷൻ സി ആണ്, ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശമാണ്. 20-ാമത്തെ ചോദ്യം, ഭരണഘടനയിലെ അനുച്ഛേദം 21A 21A ഉറപ്പുവരുത്തുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ്, 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും രാഷ്ട്രം നിയമം വഴി തീരുമാനിക്കുന്ന അങ്ങനെയുള്ള രീതിയിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം. ആർട്ടിക്കിൾ 21A എന്താണ്? 6 മുതൽ 14 വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധമായ വിദ്യാഭ്യാസമാണ്. അപ്പോൾ 20-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 21-ാമത്തെ ചോദ്യം, ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂതാട്ടമായി ഒരു ഇന്ത്യൻ പത്രാധിപർ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഓപ്ഷൻ എ ആണ്, പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന ഇന്ത്യയിലെ ആദ്യ പൊതു തിരഞ്ഞെടുപ്പ്. അപ്പോൾ 21-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 22-ാമത്തെ ചോദ്യം, നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രിയിൽ ഇന്ത്യ വിഭജിക്കപ്പെടും. അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിൻ്റെ എന്നതുപോലെ കഠിനമായ ദുഃഖത്തിൻ്റേതുമാണ്. ഈ പ്രസ്താവന ആരുടേതാണ്? ആരുടേതാണ്? ഓപ്ഷൻ സി മഹാത്മാ ഗാന്ധിയുടേതാണ്. 23-ാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി? അത് ഓപ്ഷൻ സി ആണ്, മൗലാന അബുൽ കലാം ആസാദാണ്. കോൺഗ്രസിൻ്റെ ഷോബോയ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്, മൗലാന അബുൽ കലാം ആസാദ്. 24-ാമത്തെ ചോദ്യം, ഒന്നാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സാമ്പത്തിക വിദഗ്ധൻ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഡോക്ടർ KN രാജാണ്. 25-ാമത്തെ ചോദ്യം, ആട്ടർലി ബട്ടർലി ഡെലീഷ്യസ് എന്ന പരസ്യ ഗാനവും വെണ്ണ പുരട്ടിയ പൊരിച്ച റൊട്ടി പിടിച്ചു നിൽക്കുന്ന വാത്സല്യം തോന്നുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിത്രവും ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതുമായിട്ടാണ്? ഓപ്ഷൻ സി ആണ്, അമുലാണ്, അമുൽ. 26-ാമത്തെ ചോദ്യം, ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം? ഓപ്ഷൻ സി ആണ്, 7-ാം സ്ഥാനമാണ്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന മരുഭൂമി ഏത് മരുഭൂമിയാണ്? ഓപ്ഷൻ ബി ആണ്, ഥാർ മരുഭൂമിയാണ്. 28-ാമത്തെ ചോദ്യം, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി?
അത് ഓപ്ഷൻ എ ആണ്, ഗോദാവരിയാണ്. 29-ാമത്തെ ചോദ്യം, അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപ സമൂഹം? ഓപ്ഷൻ സി ലക്ഷദ്വീപാണ്. 30-ാമത്തെ ചോദ്യം, പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏതാണത്? കറുത്ത മണ്ണാണ്. 31-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? അത് ഓപ്ഷൻ സി ആണ്, പെരിയാറാണ്. 33, 32, സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? നമുക്കറിയാം സൈലന്റ് വാലിയാണ്. എവിടെയാണ്? പാലക്കാടാണ്. വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ് അവിടെ സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത്. 33-ാമത്തെ ചോദ്യം, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? അത് ഓപ്ഷൻ എ ആണ്, പുന്നമട കായലിലാണ്. 34-ാമത്തെ ചോദ്യം, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല? അത് ഓപ്ഷൻ ബി ആണ്, വയനാടാണ്. 35-ാമത്തെ ചോദ്യം, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം? ഓപ്ഷൻ സി ആണ്, പീച്ചിയാണ്. പീച്ചി എവിടെയാണ്? പീച്ചി വാഴാനി തൃശ്ശൂരിലാണ്. ഓക്കെ, പീച്ചി തൃശ്ശൂരിലാണ്. ഓക്കെ. 36-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി? ഓപ്ഷൻ ഡി ആനമുടിയാണ്. ആനമുടിയാണ് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത്. 37-ാമത്തെ ചോദ്യം, കേരളത്തിൽ കാറ്റിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയ കാറ്റാടിപ്പാടം സ്ഥിതി ചെയ്യുന്നത്? അത് കഞ്ചിക്കോടാണ്. കഞ്ചിക്കോട് എവിടെയാണ്ടാ? അത് പാലക്കാടാണ്. 38-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? പാലക്കാടല്ല, ഇപ്പോൾ ഏതാണ്? ഇപ്പോൾ നമ്മുടെ ഇടുക്കിയാണ്. ഇടുക്കിയാണ് ഏറ്റവും വലിയ ജില്ല. പക്ഷേ പാലക്കാടെന്നാണ് പറയുന്നത്. പാലക്കാടല്ല, ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. 39-ാമത്തെ ചോദ്യം, കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? നമ്മുടെ എറണാകുളമാണ്. മംഗളവനത്തിന്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ഈ ഒരു കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനമെന്ന് പറയുന്നത്. 40-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ പേപ്പർ മിൽ സ്ഥാപിച്ചത് എവിടെയാണ്? അത് പുനലൂരാണ് കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മില്ല് സ്ഥാപിച്ചത്. 41-ാമത്തെ ചോദ്യം, സാർവത്രിക ദാതാവ്? ഓപ്ഷൻ സി ഒ ഗ്രൂപ്പാണ്. സാർവത്രിക ദാതാവ് ഓപ്ഷൻ സി ഒ ഗ്രൂപ്പ്. 42-ാമത്തെ ചോദ്യം, ശ്വാസകോശത്തിന്റെ സങ്കോച വികാസങ്ങളെ നിയന്ത്രിക്കുന്ന പേശീഭിത്തി? അത് ഓപ്ഷൻ ഡി ആണ്, ഡയഫ്രമാണ്. അപ്പോൾ 42-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 43-ാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ള ജോഡികളിൽ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതെല്ലാം എന്നുള്ളതാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, ജീവകം ബിയും സിയുമാണ്. അപ്പോൾ ജലത്തിൽ ലയിക്കുന്നത് ഓപ്ഷൻ ബി ആണ്, ബി ആണ് ഓപ്ഷൻ ആൻസറായിട്ട് വരുന്നത്. 44-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗം ഏതെന്നാണ്. ഓപ്ഷൻ ഡി ആണ്, ടൈഫോയിഡ് ആണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. 45-ാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ള സൂചനകളിൽ ശരിയായത് ഏതെന്ന് കണ്ടുപിടിക്കാനാണ്. ആൻസർ പറയുന്ന ഓപ്ഷൻ ബി ആണ്, 1ഉം 2ഉം ശരിയാണ്.
46-ാമത്തെ ചോദ്യം, മലമ്പനി രോഗം പരത്തുന്ന കൊതുക്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം, അനോഫിലിസ് ആണ്. 47-ാമത്തെ ചോദ്യം, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കുന്ന ഹോർമോൺ. ഓപ്ഷൻ ബി ആണ്, ഇൻസുലിനാണ്. 48-ാമത്തെ ചോദ്യം, കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി. എല്ലാവർക്കും അറിയാം, അത് മൃതസഞ്ജീവനിയാണ്. 48 ഓപ്ഷൻ സി. 49-ാമത്തെ ചോദ്യം, കൊഴുപ്പ് അടിഞ്ഞ് ധമനികളുടെ വ്യാസം കുറയുന്നത് മൂലമുണ്ടാകുന്ന ഒരു ജീവിതശൈലീ രോഗം. ആൻസർ ഓപ്ഷൻ എ ആണ്, അമിത രക്തസമ്മർദ്ദം. 50-ാമത്തെ ചോദ്യം, കേരള സർക്കാർ തുടക്കം കുറിച്ചിട്ടുള്ള അശ്വമേധം എന്ന പദ്ധതി ഏത് രോഗവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് രോഗമാണ്? കുഷ്ഠരോഗമാണ് അശ്വമേധം ബന്ധപ്പെട്ടിരിക്കുന്നത്. 51-ാമത്തെ ചോദ്യം, ഒരു ഹെവി ഗുഡ്സ് വാഹനത്തിൻ്റെ ഗ്രോസ് വെഹിക്കിൾ വെയ്റ്റ് ഡാഷ് കിലോഗ്രാമിൽ കവിയും. ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്, 12,000 12,000ആണ്. 52-ാമത്തെ ചോദ്യം, ടെമ്പറേച്ചർ ഗേജ് ഉപയോഗിക്കുന്നത്. ഓപ്ഷൻ എ ആണ്, എഞ്ചിൻ്റെ താപം അളക്കാനാണ്. സ്പെഷ്യൽ ടോപ്പിക്കാണ്. 53-ാമത്തെ ചോദ്യം, യു ടേൺ എടുക്കാൻ അനുവദനീയമല്ലാത്തത്. ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞ എല്ലാം ശരിയാണ്. അപ്പോൾ അടുത്ത് 54-ാമത്തെ ചോദ്യം, ക്ലച്ച് ഡിസ്ക് ഫ്ലൈ വീലുമായി ബന്ധപ്പെടുന്ന പോയിന്റ്. ഓപ്ഷൻ സി ആണ്, ബൈറ്റിംഗ് പോയിന്റ് ആണ്. 55-ാമത്തെ ചോദ്യം, ഒരു ജംഗ്ഷനിൽ നേരെ പോകുന്നതിനുള്ള സിഗ്നൽ. ഓപ്ഷൻ ബി ആണ് ആൻസർ, സിഗ്നലിൻ്റെ ആവശ്യം ഇല്ല. 56-ാമത്തെ ചോദ്യം, മാൻഡേറ്ററി സൈനുകളുടെ രൂപം. ഓപ്ഷൻ ഡി ആണ്, വൃത്തമാണ്. 57-ാമത്തെ ചോദ്യം, ഒരു വാഹനം 84 കിലോമീറ്റർ സഞ്ചരിക്കാൻ 7 ലിറ്റർ ഡീസൽ ചിലവാകുകയാണെങ്കിൽ ആ വാഹനത്തിൻ്റെ ഇന്ധനക്ഷമത. ആൻസർ ഓപ്ഷൻ സി ആണ്, 12 കിലോമീറ്റർ പ്രതി ലിറ്റർ. 58-ാമത്തെ ചോദ്യം, ഡിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്. ഡിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്ന 58-ാമത്തെ ചോദ്യമാണ്. ഓപ്ഷൻ എ ആണ്, എഞ്ചിൻ ഓയിൽ ലെവൽ അളക്കാൻ വേണ്ടിയിട്ടാണ് ഡിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്. 59-ാമത്തെ ചോദ്യം, വാഹനത്തിൻ്റെ ഗതികോർജം താപോർജമാക്കി മാറ്റുന്ന സംവിധാനം. അത് ഓപ്ഷൻ എ ആണ്, ബ്രേക്കാണ്. 60-ാമത്തെ ചോദ്യം, എങ്ങനെ ഓവർടേക്ക് ചെയ്യണമെന്ന് എവിടെയാണ് പറയുന്നത്? ഓപ്ഷൻ സി ആണ്, ഡ്രൈവിംഗ് റെഗുലേഷൻസിലാണ് ഓവർടേക്ക് എങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. 61-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു പെട്രോൾ എഞ്ചിൻ്റെ ഭാഗം അല്ലാത്തത്? അത് ഓപ്ഷൻ ബി ആണ്, ഗ്ലോ പ്ലഗ് ആണ്. അപ്പോൾ പെട്രോൾ എഞ്ചിൻ്റെ ഭാഗമല്ലാത്തത് ഗ്ലോ പ്ലഗ് ആണ്. 62-ാമത്തെ ചോദ്യം, നിലവിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാലാവധി കഴിഞ്ഞാൽ തുടർന്നും വാഹനം ഓടിക്കാവുന്ന ഗ്രേസ് പീരീഡ് എത്ര കാലം? ഓപ്ഷൻ ഡി ഗ്രേസ് പീരീഡ്, അങ്ങനെ ഒരു എന്തില്ല, ആ ഒരു ഗ്രേസ് പീരീഡ് ഇല്ല. 63-ാമത്തെ ചോദ്യം, ഒരു കാറിൻ്റെ മുന്നിലെയും പിന്നിലെയും ആക്സിലുകളുടെ മധ്യം തമ്മിലുള്ള അകലം.
ഓപ്ഷൻ ബി ആണ്, വീൽ ബേസ് ആണ്, വീൽ ബേസ്. 64-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഒരു വാഹനത്തിൻ്റെ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൻ്റെ ഉദ്ദേശം അല്ലാത്തത്? ഓപ്ഷൻ എ ആണ് അല്ലാത്തത്, പവർ വ്യത്യാസപ്പെടുത്താൻ. 65-ാമത്തെ ചോദ്യം, ഒരു വാഹനം വളവ് തിരിയുമ്പോൾ ഒരേ ആക്സിലിൻ്റെ ടയറുകൾ വ്യത്യസ്ത വേഗതയിൽ കറങ്ങാൻ ഉപയോഗിക്കുന്ന സംവിധാനം? ഓപ്ഷൻ ഡി ആണ്, ഡിഫറൻഷ്യൽ ആണ്, ഡിഫറൻഷ്യൽ. 66-ാമത്തെ ചോദ്യം, 4 സ്ട്രോക്ക് എഞ്ചിനിലെ ഒരു സ്ട്രോക്ക് അല്ലാത്തത്? ഓപ്ഷൻ ബി ആണ്, കിക്കാണ്. 67, എന്താണ് ഷോൾഡർ ചെക്ക്? ബ്ലൈൻഡ് സ്പോട്ട് തല തിരിച്ച് പരിശോധിക്കുന്നതിനാണ് ഷോൾഡർ ചെക്ക് എന്ന് പറയുന്നത്. 68-ാമത്തെ ചോദ്യം, കൂളൻ്റ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ എ, എഞ്ചിൻ തണുപ്പിക്കാൻ. 69, ഡ്രൈവറുടെ മുന്നോട്ടുള്ള നോട്ടത്തിനും വാഹനത്തിൻ്റെ കണ്ണാടിയിലും കാണാത്ത ഭാഗം? ഓപ്ഷൻ എ ആണ്, ബ്ലൈൻഡ് സ്പോട്ട്. 70-ാമത്തെ ചോദ്യം, മാൻഡേറ്ററി സൈനുകളുടെ രൂപം? ഓപ്ഷൻ സി ആണ്, വൃത്തമാണ്. 71, ഒരു പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് ഉണ്ടായിരിക്കേണ്ടത്? Option A, insurance certificate. 72, brake അമിതമായി ഉപയോഗിച്ചത് മൂലം ലൈനർ ചൂടായി ബ്രേക്ക് ലഭിക്കാത്ത അവസ്ഥ? അത് ബ്രേക്ക് ഫെയ്ഡിങ് ആണ്, ബ്രേക്ക് ഫെയ്ഡിങ്. 73, ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിക്കുന്നത് ബാറ്ററിയിലാണ് ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിക്കുന്നത്. 74-ാമത്തെ ചോദ്യം, വാഹനങ്ങളിൽ പിന്നിലെ വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന കണ്ണാടി ഏത് തരമാണ്? അത് കോൺവെക്സ് ലെൻസാണ്. 75-ാമത്തെ ചോദ്യം, വാഹനത്തിൽ രാസോർജം ഗതികോർജമാക്കി മാറ്റുന്ന സംവിധാനം? ഓപ്ഷൻ സി ആണ്, അത് എഞ്ചിനാണ്. 76-ാമത്തെ ചോദ്യം, BS6 വാഹനങ്ങളുടെ പുക പരിശോധനാ സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി 1 വർഷമാണ്. 77-ാമത്തെ ചോദ്യം, ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള ലൈസൻസിൻ്റെ കാലാവധി 5 വർഷമാണ്. താഴെ പറയുന്ന വാഹനങ്ങളിൽ പെർമിറ്റ് ആവശ്യമുള്ളത് ഏതിനാണ്? ഓപ്ഷൻ ഡി, സ്കൂൾ ബസ്സിനാണ്. 79, വാഹനം സഞ്ചരിച്ച ദൂരമളക്കുന്ന ഉപകരണം? ഓപ്ഷൻ എ, ഓഡോമീറ്റർ ആണ്. 80-ാമത്തെ ചോദ്യം, പ്രഷർ ഗേജ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ ബി, ടയറിലെ വായുമർദ്ദം അളക്കാനാണ്. 81, കോസ്റ്റിംഗ് എന്നാൽ എന്താണ്? കോസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലച്ച് അമർത്തി പിടിച്ചോ ഗിയർ ന്യൂട്രലിട്ടോ ഇറക്കമിറങ്ങുന്നതാണ് കോസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ. 82-ാമത്തെ ചോദ്യം, സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചാൽ മോട്ടോർ വാഹന നിയമപ്രകാരം പരമാവധി പിഴ എത്ര കിട്ടും? ഓപ്ഷൻ ഡി ആണ്, 1000 രൂപയാണ് പിഴ. 83, ഹൈഡ്രോളിക് ബ്രേക്ക് സിസ്റ്റത്തിൽ കുടുങ്ങിയ വായു നീക്കം ചെയ്യുന്ന പ്രക്രിയ ബ്ലീഡിംഗ് എന്നാണ് പറയുന്നത്. 84-ാമത്തെ ചോദ്യം, ഒരു വാഹനത്തിൻ്റെ എഞ്ചിനിൽ നിന്ന് ബഹിർഗമിക്കുന്ന പുകയിൽ അടങ്ങിയിരിക്കുന്ന വിഷവാതകങ്ങൾ? മുകളിൽ പറഞ്ഞവ എല്ലാം അതിൽ അടങ്ങിയിട്ടുണ്ട്. Carbon monoxide, sulphur oxide, nitrogen oxide. 85-ാമത്തെ ചോദ്യം, എൻജിൻ ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഉദ്ദേശം? ആൻസർ ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവ എല്ലാമാണ്. 86-ാമത്തെ ചോദ്യം, വാഹനത്തിൻ്റെ ലെഡ് ആസിഡ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റ് സൾഫ്യൂറിക് ആസിഡ് ഡാഷ് എന്നിവയുടെ ഒരു മിശ്രിതമാണ്. എന്തിൻ്റെ മിശ്രിതമാണ്? ജലത്തിൻ്റെ ഒരു മിശ്രിതമാണ്. 86-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 87-ാമത്തെ ചോദ്യം, ഹെവി വാഹനങ്ങളുടെ പാർക്കിംഗ് ബ്രേക്ക് സാധാരണയായി ഏതു ചക്രങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, പിന്നിലെ ചക്രങ്ങളിലാണ്. 88-ാമത്തെ ചോദ്യം, ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗിൻ്റെ ഗുണങ്ങൾ എന്താണ്? ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവ എല്ലാമാണ്. സ്റ്റിയറിംഗിന് ആയാസം കുറയ്ക്കുന്നു, റോഡിൽ നിന്നുള്ള ആഘാതം കുറയ്ക്കുന്നു, സുരക്ഷ കൂട്ടുന്നു. 89-ാമത്തെ ചോദ്യം, ഡ്രൈവറെ കൂടാതെ പരമാവധി 6 യാത്രക്കാരെ കയറ്റാവുന്ന വാഹനം? അത് ഓപ്ഷൻ സി ആണ്, മോട്ടോർ ക്യാബാണ്. 90-ാമത്തെ ചോദ്യം, ഒരു ഹെവി ഗുഡ്സ് മോട്ടോർ വാഹനത്തിന് കേരളത്തിൽ നഗരപരിധിയിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത? ഓപ്ഷൻ സി ആണ്, 50 കിലോമീറ്റർ പെർ അവറാണ്. 91-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ എന്ത് സൂചിപ്പിക്കാനാണ് കൈകൊണ്ട് നൽകേണ്ട സിഗ്നൽ നിലവിൽ ഇല്ലാത്തത്? ഓപ്ഷൻ എ വേഗത കുറയ്ക്കാൻ. 92-ാമത്തെ ചോദ്യം, ഒരു തുരങ്കത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപായി ഡ്രൈവർ ഡാഷ് ലൈറ്റ് ഓണാക്കേണ്ടതാണ്. ഓപ്ഷൻ ബി ആണ്, dipped light. Option B dipped light. 93-ാമത്തെ ചോദ്യം, ഡ്രൈവിംഗ് ലൈസൻസിന് അയോഗ്യത കൽപ്പിക്കാവുന്ന കാരണം? മുകളിൽ പറഞ്ഞവ എല്ലാം അയോഗ്യത കൽപ്പിക്കാം. 94-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് വാഹനത്തിനാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്? ഓപ്ഷൻ ബി ഫയർ സർവീസ് വാഹനത്തിനാണ്. 95-ാമത്തെ ചോദ്യം, ഒരു വാഹനം കെട്ടിവലിക്കുമ്പോൾ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത? 25 കിലോമീറ്റർ പെർ അവർ ആണ് കെട്ടിവലിച്ചുകൊണ്ട് പോകുമ്പോൾ വേണ്ട വേഗത. 96-ാമത്തെ ചോദ്യം, ഒരു ഇരുചക്ര വാഹനത്തിന് കേരളത്തിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത എത്രയാണ്? ഓപ്ഷൻ ഡി ആണ്, 60 കിലോമീറ്റർ പെർ അവർ ആണ്. 97-ാമത്തെ ചോദ്യം, ഒരു റെന്റ് എ ക്യാബ് വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റിൻ്റെ നിറം? ഓപ്ഷൻ സി ആണ്, കറുത്ത പ്രതലത്തിൽ മഞ്ഞ അക്കങ്ങളും അക്ഷരങ്ങളും. 98 ചോദ്യം, ഫയർ ഹോൺ അനുവദനീയമായ വാഹനം? ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല എന്നാണ് ആൻസർ. അപ്പോൾ ഫയർ ഹോൺ അനുവദനീയമായ വാഹനത്തിന് ഓപ്ഷൻ ഡി ആണ്, ഇതൊന്നുമല്ല. 99-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് കുറ്റത്തിനാണ് വാഹനം ബന്ദവസിലെടുക്കാവുന്നത്? ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവ എല്ലാം. അപ്പോൾ 99-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 100-ാമത്തെ ആൻസർ ചോദ്യം, ഹെവി വാഹനങ്ങളുടെ പാർക്കിംഗ് ബ്രേക്ക് സാധാരണയായി ഏതു സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്? ഹെവി വാഹനങ്ങളുടെ പാർക്കിംഗ് ബ്രേക്ക് സാധാരണയായി ഏത് സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്? ഏതിലാണ്? അത് ഓപ്ഷൻ ബി ആണ്, ന്യൂമാറ്റിക് ആൻഡ് ന്യൂമാറ്റിക്. അപ്പോൾ 100-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അപ്പോൾ നമ്മൾ 107/2025 26/8/2025 നടന്ന driver, chauffeur, security guard, forest ഡ്രൈവറിൻ്റെ ആ ഒരു പരീക്ഷയുടെ ഓപ്ഷൻ ക്വസ്റ്റ്യൻ കോഡ് എ ആണ് നമ്മളന്ന് നോക്കിയത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.